നമസ്കാരം. ഈ മാസം 10-ാം തീയതി എന്റെ കല്യാണമാണ്. കുടുംബസമേതം വരണം.
മോനെ.
അമ്മ ഇതിൽ ഇടപെടണ്ട.
ഇനി നീ എങ്ങാനും
സത്യം പറഞ്ഞോ?
ഇതൊക്കെ അന്റെ പെൺകുട്ടികൾ നാൻകുട്ടി ഇവിടെ നടന്നിട്ട് പോലെ എന്ത് ചെയ്യുന്നു? ഇവിടെ എന്ത് ചെയ്യുന്നു? അന്റെ മൂന്ന് എത്ര ഇവിടെ നടന്നിട്ട് ഇവിടെ? അന്റെ മോൻ ഇവിടെ ഒരു പെരിയിல നടന്നു. അന്റെ ആ ആള് പറയുന്ന വർത്താനം പറഞ്ഞ എന്നോട്
ആരെയും മുടക്കണം നായ.
എന്താ ഇജ്ജ് കരുതിയിട്ടുണ്ട്?
ഇത് കരുതിയാ ഇത് ഇതാക്കി നിക്കല്ലേ? ഇത് എന്താ നിക്കണ്ടേ? ഇജ്ജ് എന്താ
തച്ചോ മതി, തച്ചോ മതി. ഇതുണ്ടാ? ഇതില്ല, ഇല്ല, ഇല്ലാത്ത പറ.
അനക്ക് ഇങ്ങനല്ലേ തല്ലിട്ട് വേറെ തല്ല് ഞാൻ തരാം. കാലാകാലം നീച്ചാത്ത തല്ല്.
തല്ലാൻ വെക്കിട്ടല്ല ഞങ്ങൾക്ക്.
അങ്ങിക്കാർ ആരെ അന്ന് തടുക്കാൻ വരുന്നുണ്ടാ?
ഇവിടെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഈ സൈഡിൽ കൂടെ ഒക്കെ നടന്നിങ്ങനെ പോകണ്ട ഞങ്ങൾ കാണായിട്ടല്ല. എല്ലാവരുടെ മനസ്സിലും കാര്യങ്ങളുണ്ട്, തെളിവില്ല. അല്ല, തെളിവില്ലാതെ ഒന്നും ഇത്രയും കാലം ഉണ്ടാകുന്ന ഞാന്. ആ എന്താണ് കാര്യം? എന്ത് നാട്ടുകാർക്ക് അറിയാം?
നാട്ടുകാര് ചേട്ടത്തരം പേടിക്കാണ്ടേ ആ ഇവിടെ വാട്സപ്പിൽ
അത് സകല ടീമിനും എല്ലാവർക്കും വിട്ടുകൊടുക്കും.
ഇത് എല്ലാവർക്കും വിട്ടു കൊടുക്കും. എന്തിയാ കജ്ജ് താത്തി പറ.
ഇന്ത്യ മടിച്ചിക്കണേ.
തലയിന്നുണ്ട് എനിക്ക് തല മിന്നലെ കാണിച്ചുതരാം.
ആ. പോല്ല, നിക്ക അവിടെ, നിക്ക അവിടെ, നിക്കേ. ഇതൊക്കെ തീരുമാനമായിട്ട് പോയാ മതി. ആ, തീരുമാനമായിട്ട് പോയാ മതി.
തീരുമാനമാക്കിയില്ലേ?
ആ.
തീരുമാനത്തല്ല.
ഇതല്ല.
നാളെ നേരം വെളുത്തിട്ട്
ആ, ബാക്കി പറ, ബാക്കി വരാം, ബാക്കി തരാം. ഇത് ചെയ്തുകൊള്ള സത്യം മാപ്പൻ പറഞ്ഞോളാ. അതല്ല തീരൂല അതിമ്മ.
മാപ്പത്താണ്ടി.
ഇത് ചെയ്തുകൊണ്ട് സത്യത ചെയ്തുകൊണ്ട് തന്നെ പറഞ്ഞോളാം.
എന്റെ വോയിസ് അതിലില്ലേ?
ആ.
ആ, അത് എന്റെ വോയിസ് തന്നെയാണ്. വേറെ തന്നിപ്പോ
ആ.
ഇജ്ജ് ചെയ്തേക്കണ മാപ്പ് വരാൻ തയ്യാറുണ്ടോ?
ഇതിൽ
ഇത് വിടൂല ഇത് ഞങ്ങൾ വിടാതിരിക്കണമെങ്കിൽ മാപ്പ് പറയോ?
മാപ്പ് പറയാൻ തയ്യാറുണ്ടോ? മാപ്പ് പറയാൻ തയ്യാറുണ്ടോ?
ഫോട്ടോ വോയിസൊക്കെ അതിലുണ്ട്.
ഇല്ല, ഞങ്ങൾ വിടൂല, ഞങ്ങൾ വിടൂല. പറ, മൂപ്പര് പറയട്ടെ.
ഞാൻ പറയുന്നേക്കെ എന്റെ വോയിസ് അതിലുണ്ടോ?
അല്ല, ഉണ്ട്. ഇത് ആ, ഇത് പറഞ്ഞിട്ട് ഇത് പറഞ്ഞ
എന്നാ എന്റെ തന്നെയാണ്.
ചെയ്യൂലെന്ന് ഉറപ്പല്ലേ?
ഉറപ്പല്ലേ?
ഇനി ചെയ്യൂല.
ഞാൻ ആരോടും ഇങ്ങനെ ചെയ്തിട്ടില്ല.
ഇത് ചെയ്തിട്ടില്ല, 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 ചെയ്തിട്ടില്ല.
മാണ്ട, ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ.
പിന്നെ ഇവനെ പറ്റി പറഞ്ഞു.
ഇതിനെ പറ്റി എന്താ പറഞ്ഞു?
ഇവനെ പറ്റി മാത്രല്ല.
ഞാൻ നാളെ കാലം വരുന്ന എങ്ങനെ ഏത് ഇതിലാ എനിക്ക് കാണിച്ചു
ഞാൻ പറഞ്ഞ ഇനി കിട്ടും.
ഇവനെ പറ്റി പറഞ്ഞു, അതിന്റെ സുഹൃത്താണ് ഓനെ
ഈ എന്ത് സുഹൃത്താണോ?
അല്ലല്ല, സുഹൃത്തല്ല. എന്ത് സുഹൃത്ത്? ഈ സുഹൃത്തുക്കൾ ഇങ്ങനെ പറയില്ല ഒരു മനുഷ്യനെ പറ്റി. സുഹൃത്തിന്റെ ചങ്ങായി മോളെ ഇങ്ങനെ പറയില്ലേ?
മാണ്ട, ആ സബൂർ മാണ്ട.
സബൂർ എനിക്ക് തരില്ല, എനിക്ക് തരാൻ പറ്റൂല ഈ കാര്യത്തില്.
എന്ത് സുഹൃത്താ?
ഏ? ഇവിടെ സകല ടീം എന്താ പറയണ? വിടരുത് പോലെ, വിടരുത് ഇത്, വിടരുത് എന്നാ പറയുന്നോട്. അല്ല, എനിക്ക് സപ്പോർട്ട്.
മരോളെ പെരേക്ക് ഇപ്പൊ വിളിക്കും ഞാൻ.
ഇവിടെ
ഇപ്പൊ വിളിക്കും മരോളെ പെരേക്ക്.
ഇപ്പൊ മാപ്പ് പറഞ്ഞുതരാം.
ഇപ്പൊ വിളിക്കും, ഇപ്പൊ വിളിക്കൂടാ. ഇപ്പൊ വിളിക്കും. എവിടേക്ക് വിളിച്ചാൽ
അനക്ക് വിഷയാക്കൂടാ ഞങ്ങള്.
വിഷയാക്കും.
അന്ന് ഞങ്ങള് വിഷയാക്കും.
കൊല്ലും കൊല്ലും തന്നെ കൊല്ലും പറ്റി തന്നെ
ചെയ്തു. ഇവനെ പറ്റി എനിക്കറിയാം. ആ വിഷയം ഞാൻ
നാല് കാലം ഞാൻ ആർക്കുറിച്ച് ആരോടാ പറഞ്ഞത്? അത് പറയാ എനിക്ക് ആ കിട്ടേണ്ടത്.
നിങ്ങൾ ചെയ്തതാണെങ്കിൽ അത് മാപ്പ്
മാപ്പ് പറഞ്ഞ് തീർന്നോടാ. ചെയ്ത മാപ്പ് പറഞ്ഞു, ചെയ്ത തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ.
പറഞ്ഞല്ലോ.
അന്ന് ഇപ്പഴ് പോവും.
ഒന്നുകൂടെ, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
ആണെങ്കിൽ അത് എന്റെ തെറ്റ് തന്നെയാണ്.
ആ, മാപ്പ് മാപ്പിള പറ.
മാപ്പ് എന്നുള്ള വർത്താനം പറ.
ആ മാപ്പ് തന്നെയാണ്.
കണ്ണ് തുറന്നിട്ട് പറ.
എന്താ ഇപ്പൊ മടുത്താ? ഓക്കെ.